എൻ്റെ പേര് മഞ്ജു. ഞാൻ കാനഡയിലെ മിസിസാഗയിൽ സെൻറ്റ് അൽഫോൻസ കത്തീഡ്രൽ ഇടവാംഗമാണ്. എനിക്ക് അഞ്ചെട്ട് മാസമായിട്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഏൽ റുഹ ധ്യാനം അത്ഭുത ജപമാല കൂടിയത് ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ജൂൺ മാസത്തിലാണ്. അപ്പോൾ ആദ്യമായി കൂടിയ ദിവസം തന്നെ അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, മഞ്ജു എന്ന മകളെ ഈശോ സുഖപ്പെടുത്തുന്നു എന്ന്. അപ്പം ഞാൻ നോക്കിയപ്പം ഇത് four point five K five K ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. സാക്ഷ്യം പറഞ്ഞവരാണെങ്കിൽ നൈജീരിയ, ഓസ്ട്രേലിയ, തൃശ്ശൂർ, ന്യൂഡൽഹി അങ്ങനെ പല സ്ഥലത്തു നിന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, പിന്നെ ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണ് മുതൽ ഇത് കൂടുന്നവരാണ്, ട്വൻറ്റി ടു മുതൽ കൂടുന്നവരാണ്, മുടക്കാതെ കൂടുന്നവരാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഈ ആദ്യമായിട്ട് കൂടിയതല്ലേ, അപ്പം ആ മഞ്ജു ഞാനായിരിക്കത്തില്ല എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു.
ഉം.
അന്ന് വൈകുന്നേരം ബൈബിൾ വായിച്ചപ്പോൾ എനിക്ക് മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം കിട്ടി. ഞാൻ നൈറ്റ് ഡ്യൂട്ടിക്കാണ് ചെയ്യുന്നത്.
ഉം.
അപ്പം ഞാൻ നൈറ്റ് ചെയ്യാൻ പോയിരുന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, ഈശോ ഇത് എന്നോട് തന്നെ പറഞ്ഞതാ, ആദ്യം രാവിലെ വന്നവനും ഉച്ചയ്ക്ക് വന്നവനും വൈകുന്നേരം വന്നവനും എല്ലാം ഒരു ദനാറ കൊടുത്തു കഴിഞ്ഞപ്പം നീ ഇത് വിചാരിക്കണ്ട, നീ ഈ ഒരു ഇതാണല്ലോ അത്ഭുത ജപമാലയാണല്ലോ കൂടിയെന്ന് വിചാരിക്കണ്ട, ഈശോ അങ്ങനെയല്ല കണക്കാക്കുന്നതെന്നിങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ ബുധനാഴ്ച ഈ ഏതോ ഒരു പഴയ ഇതെടുത്ത് അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരുന്നപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഇന്നലെ എനിക്കൊരബദ്ധം പറ്റി, ഞാൻ താമസിച്ചു പോയി എന്നറിയാം, എന്നാലും ഇന്നലെ നീ പറഞ്ഞ മഞ്ജു ഞാനാന്ന് വിശ്വസിക്കുന്നു, നീ എന്ത് അനുഗ്രഹം തന്നെങ്കിലും ഞാൻ നന്ദി പറയുന്നു എന്ന് പറഞ്ഞു.
ഉം.
അന്ന് വൈകുന്നേരം ഞാൻ അപ്പം എനിക്ക് യൂറിനറി ട്രാക്ഷൻ ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് ഞാൻ ആറ് പ്രാവശ്യമായി ആൻറ്റിബയോട്ടിക് എടുക്കണം.
ഉം.
അപ്പം എനിക്ക് ഓൾറെഡി ഇരുപത് വർഷമായിട്ട് ലൂപ്പസ് എന്ന് പറയുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ മൂന്നാല് മെഡിസിൻ കഴിക്കണോണ്ടും ഞാൻ എനിക്ക് കുറേയൊക്കെ ആൻറ്റിബയോട്ടിക് എനിക്ക് അലർജിയാണ്.
ഉം.
അലർജി ഇല്ലാത്ത ആൻറ്റിബയോട്ടിക് എൻ്റെ റെഗുലർ മെഡിസിൻ്റെ കൂടെ പോകത്തുമില്ല. അപ്പം അങ്ങനെ എനിക്ക് ഭയങ്കര ഒരു കഷ്ടതയാണ് ഈ യു ടി ഐ വന്നു കഴിഞ്ഞാൽ. അപ്പം ഞാനിങ്ങനെ ബുധനാഴ്ച ജോലിക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ സാധാരണ ഞാൻ ഒരു ഷിഫ്റ്റിലൊരു പത്ത് പ്രാവശ്യമെങ്കിലും യൂറിൻ പാസ് ചെയ്യാൻ പോകും.
ഉം.
അന്ന് ജോലിക്ക് ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ഷിഫ്റ്റ് കഴിഞ്ഞ് ബാഗ് എടുത്ത് കഴിഞ്ഞപ്പോഴാണ് നോക്കുന്നത് എൻ്റെ വാട്ടർ ബോട്ടിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ഞാൻ കുടിച്ചിട്ടില്ല.
ഉം.
അന്നത്തെ ദിവസം ഞാൻ യൂറിൻ പാസ് ചെയ്തിട്ടുമില്ല.
ഉം.
അപ്പം ഞാൻ ഓർത്ത് ദൈവമേ ഇനി മൂത്രം പോകില്ലാത്ത അവസ്ഥയായോ എന്ന് പേടിച്ചിട്ട് ഞാൻ ബാഗൊക്കെ വെച്ചിട്ട് വാഷ്റൂമിൽ പോയി നോക്കി.
ഉം.
അപ്പോൾ എനിക്കൊരു പ്രശ്നമില്ല.
ഉം.
അന്ന് പകൽ മൊത്തം ഞാനിങ്ങനെ നോക്കി എൻ്റെ എനിക്കെന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന്. അപ്പം അന്നത്തെ ദിവസം ഇങ്ങനെ റെഗുലറായിട്ട് യാതൊരു സിംറ്റംസും ഇല്ല. അല്ലെങ്കിൽ എനിക്ക് അർജൻസി, ഫ്രീക്വൻസി സകലമാന സിംറ്റംസും ഉണ്ടായിരുന്നു.
ഇതിപ്പോ നാല് മാസമായി അല്ലേ?
എട്ട് മാസമായിരുന്നു ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ തുടങ്ങിയിട്ട്.
ആ അല്ല, ഇതിപ്പോ മാറിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ആ മാറിയിട്ട് നാല് മാസമായി.
നാല് മാസമായി. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. ജൂൺ മാസത്തിലേ ഒരു അത്ഭുതമാല കണ്ടുള്ളൂ. നമ്മുടെ ലൂസിയുടെ കാര്യം എങ്ങനെയായിരുന്നു അല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ആ പെങ്കൊച്ചായ വയറ്റിലെ മുഴ പോയതേ, അവൻ്റെ അമ്മ ഇത് വെറുതെ ആദ്യമായിട്ട് ഈ അത്ഭുതമാല ഒന്ന് കണ്ടതാ. അപ്പോൾ അതേ വിളിച്ചു പറയണ, ഈ യൂട്രസിൽ മുഴയുള്ളവർ പ്രാർത്ഥിച്ചോ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. അപ്പോൾ അവൻ്റെ അമ്മ ചോദിച്ചു എന്ന്, ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ ഇത് സംഭവിക്കുക, നമ്മൾ മുപ്പത്തിമൂന്ന് ദിവസം തൊണ്ണൂറ് ദിവസമൊക്കെ കാണുമ്പോഴല്ലേ ഇത് സംഭവിക്കുക, അങ്ങനെ വിചാരിച്ചു എന്ന്. പക്ഷേ പിന്നെ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ സംഭവം കാണാനില്ല. അതേ സെയിം രീതിയാണ് ഈ മഞ്ജുവിൻ്റെ രീതി. അവൾ ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞു, മഞ്ജുവിനെ കർത്താവ് അനുഗ്രഹിക്കുന്നെന്ന്.
അപ്പോൾ
അതങ്ങോട്ട് ഇതുപോലെ തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇതേ പിറ്റേ ദിവസം തന്നെ രോഗശാന്തി കിട്ടുകയാണ്. ആ
അന്ന് വൈകുന്നേരം ഞാനിങ്ങനെ വന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ഞാൻ ഓർത്തു, എനിക്കിങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ ഈ എട്ട് മാസം ആയതുകൊണ്ട് ഇതൊരു ജീവിതത്തിൻ്റെ ഭാഗമായി. അപ്പോൾ ഈ യു ടി ഐയുടെ കാര്യമൊന്നും ഈ ഇത് കൂടി ഇപ്പം ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പ്രാർത്ഥിക്കാതെ കിട്ടിയ ഒരു അനുഗ്രഹം ആയതുകൊണ്ട് ഞാൻ ഓർത്തു ഞാൻ എന്തെങ്കിലും ഒരു ത്യാഗം എടുത്തിട്ട് ഇനി മുതൽ അത്ഭുത ജപമാല കൂടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പത്തിരുപത് വർഷമായിട്ട് സ്റ്റിറോയിഡ് കഴിക്കണതുകൊണ്ട് എൻ്റെ ഈ രണ്ട് ഹിപ്പിൻ്റെയും ഈ ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻറ്റിൽ ഈ ബോൾ ഭാഗം എല്ലെല്ലാം ദ്രവിച്ചിട്ട് ഇങ്ങനെ മൊത്തത്തിലൊരു കുണ്ടും കുഴിയും പിടിച്ച പോലെയാണ്. അപ്പം ഞാൻ ഒരു പത്ത് പതിനാല് വർഷമായിട്ട് മുട്ട് കുത്താറില്ല. അപ്പം ഞാൻ ഓർത്തു, സാധാരണ ഇങ്ങനെ മണലിലും മെറ്റിലയിലൊക്കെ നിൽക്കണ അനുഭവമാണ് എനിക്ക് മുട്ട് കുത്തി നിന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ എല്ലിങ്ങനെ കൊണ്ടു കയറും. അപ്പം ഞാൻ ഓർത്തു എനിക്ക് ഇത്രയും അനുഗ്രഹം തന്നില്ല, ഞാനൊരു ത്യാഗം എടുത്ത് അത്ഭുത ജപമാല കൂടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുട്ടയിൽ നിന്ന് അത്ഭുത ജപമാല കൂടാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ മുട്ടയിൽ നിന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ മുട്ട് കുത്തിക്കൊള്ളണ പ്രശ്നമില്ല, മുട്ടയിൽ വേദനയില്ല.
വേദനയില്ല, ഒരു
അപ്പം ഞാൻ അന്ന് മുതൽ അത്ഭുത ജപമാല കൂടണത് മുട്ടയിൽ നിന്നിട്ടാണ്. എനിക്ക് മുട്ടയിൽ നിൽക്കാനിപ്പം എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
കുഴപ്പമില്ല. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. എന്തൊരു വലിയ സൗഖ്യ അല്ലേ, എന്തൊരു വലിയ സൗഖ്യങ്ങൾ കിട്ടിക്കണേ അല്ലേ.
അത് കഴിഞ്ഞ് ഇപ്പം ഞാനിങ്ങനെ കുറേ നാൾ മുമ്പ് എനിക്ക് ചേച്ചി ഇത് അയച്ചു തന്നായിരുന്നു. അപ്പോൾ ഈ രണ്ട് മണിക്കൂർ പതിനൊന്ന് മിനിറ്റ്, രണ്ട് മണിക്കൂർ ഏഴ് മിനിറ്റ് എന്നൊക്കെ കാണാമായിരുന്നു. ഞാൻ മടി പിടിച്ചിട്ട് ഇത് കാണാതിരുന്നായിരുന്നു. ഇത് കൂടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അഡിക്ഷൻ പോലെയായി അത്. അപ്പം ഞാൻ വിചാരിച്ച് ഞാൻ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുമ്പം ഒരു പതിനൊന്ന് മണിക്ക് ജോലിക്ക് കയറിയ ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴേക്കും എൻ്റെ നടന്നുള്ള പണിയെല്ലാം തീരും. അത് കഴിഞ്ഞ് പിന്നെ ഒരു മണി മുതൽ അഞ്ച് മണി വരെ ഇരുന്നുള്ള പേപ്പർ പണിയൊക്കെയാണ്. അപ്പം ഞാൻ ഈ യൂട്യൂബിൽ ഇത് ഓണാക്കിയിട്ടിട്ട് അത്ഭുതജപമാല കൂടാൻ തുടങ്ങി. അപ്പോൾ സാധാരണ എനിക്ക് ആഴ്ചയിൽ ഒരു രണ്ട് പേഷ്യൻ്റെങ്കിലും എൻ്റെ ഷിഫ്റ്റിൽ വീഴും. ഒരു പേഷ്യൻ്റ് വീണ് കഴിഞ്ഞാൽ അന്നത്തെ ഷിഫ്റ്റ് പിന്നെ നമ്മൾ ഭയങ്കര ബിസി ആയിരിക്കും. അപ്പം ഞാൻ ഈ അത്ഭുതജപമാല ഓണാക്കുമ്പോൾ ഈശോയോട് പറയും, ഈശോയെ ആരേലും വീണിട്ടുണ്ടെങ്കിൽ ഇതെനിക്ക് കൂടാൻ പറ്റത്തില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ ഓർത്തിട്ട് ഓണാക്കും. ഞാൻ ഈ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ ഞാൻ ജോലിക്ക് ചെയ്തതിനകത്ത് എൻ്റെ ഷിഫ്റ്റിൽ ഒരു പേഷ്യൻറ്റും വീണിട്ടില്ല. വീഴാനുള്ളൊരു പത്ത് മണിക്ക് ഏഴ് മണിക്ക് ശേഷമേ വീഴത്തുള്ളൂ. അപ്പോൾ ഈശോ എന്നെ അങ്ങനെ ഭയങ്കരമായിട്ട് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് ജോലിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമായിരുന്നു.
കൊണ്ടു നടക്കാണ് അല്ലേ. Praise the Lord.
അത് കഴിഞ്ഞ് ഞാൻ ജൂലൈ പതിനെട്ടാം തീയതിയുള്ള ചൊവ്വാഴ്ച ലൈവ് കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, യൂട്യൂബിൽ ജോലി സ്ഥലത്തിരുന്ന് മൊബൈലിൽ ഈ അത്ഭുത ജപമാല കൂടുന്ന ഒരു മകളുടെ ജീവിതത്തിൽ ഈശോ അത്ഭുതകരമായിട്ട് ഇടപെടണമെന്ന്. അപ്പം ആ സമയം അത് വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയമില്ല. ഞാൻ അപ്പം തന്നെ ചങ്കത്ത് കൈവട്ടിച്ചിട്ട് പറഞ്ഞു, ഈശോപ്പ ഈ പ്രാവശ്യം എനിക്കൊരു സംശയമില്ല, ഇത് ഞാൻ തന്നെയാണെന്നങ്ങ് ഈശോയോട് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞാൻ നോക്കിയിരിപ്പായി, എനിക്ക് എന്നാ അത്ഭുതം അത്ഭുതം എനിക്ക് എന്നാ ഈശോ അനുഗ്രഹം കിട്ടിയേക്കണേന്ന്.
അനുഗ്രഹം കിട്ടിയോ?
അപ്പം ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം വെക്കേഷൻ വന്നു കഴിഞ്ഞപ്പോൾ കാലൊടിഞ്ഞിട്ടാണ് തിരിച്ചു പോയത്. അപ്പം അതിന് മുമ്പ് വരെ ഞാൻ ഈവനിങ് ഷിഫ്റ്റാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈവനിങ്ങിലാകുമ്പോൾ ഇങ്ങനെ ഒരുപാട് ഓടി നടന്ന് ചെയ്യേണ്ട പണിയായതുകൊണ്ട് കാലിന് ഭയങ്കര നീരും വേദനയായതുകൊണ്ടാണ് ഞാൻ പിന്നെ നൈറ്റ് ഷിഫ്റ്റിലേക്ക് മാറിയത്. അപ്പം നൈറ്റ് ഷിഫ്റ്റിൽ എൻ്റെ കൂടെ ജോലി ചെയ്യണം, ആകെ മൂന്ന് പേരാണ് എൻ്റെ കൂടെ ജോലി ചെയ്യണേ. അതിനകത്ത് രണ്ട് പേര് തമ്മിൽ ഒരു എട്ടൊമ്പത് വർഷമായിട്ട് ഭയങ്കര വഴക്കാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടത്തില്ല. അവർ രണ്ടുപേരും ബ്രേക്കിന് പോയിട്ടുണ്ടെങ്കിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എഴുന്നേക്കത്തില്ല, രാവിലെ ആയിട്ട് എഴുന്നേക്കത്തുള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിൽ മനസ്സ് മടുത്തു ഇവരുടെ കൂടെ ജോലി ചെയ്യാനായിട്ട്. ഞാൻ തന്നെ ഇങ്ങനെ എന്നെ പുഷ് ചെയ്ത് പുഷ് ചെയ്തൊക്കെ അങ്ങനെ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുക, ഭയങ്കര മനസ്സിന് വിഷമമൊക്കെ ആയിട്ട്.
അപ്പം രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നാ സംഭവിച്ചതെന്ന് അറിയത്തില്ല, ഇവർ രണ്ടുപേരും മിണ്ടാനും തുടങ്ങി, അലാറമൊക്കെ വെച്ച് തന്നെ എഴുന്നേറ്റ് ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പം എൻ്റെ ജോലി സ്ഥലത്തെ ആ പ്രശ്നം ഈശോ പരിഹരിച്ചു തന്നു.
പരിഹരിച്ചു തന്നു. കരങ്ങളടിച്ച് നമുക്ക് നന്ദി വരെയാ. കണ്ടോ, ജപമാല ചൊല്ലിയാൽ ഒത്തിരി അനുഗ്രഹം കിട്ടും കേട്ടോ. അതാണ് ദൈവിക സ്വര സന്ദേശമാണ് കേട്ടോ. ജപമാല മുടങ്ങാതെ ചൊല്ലിയാൽ ഒത്തിരി അനുഗ്രഹം കിട്ടും. ദൈവസ്വര സന്ദേശമാണ്. കഴിഞ്ഞോ?
അപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യണ ആ ബിൽഡിങ്ങിലുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം ഇവരുടെ എങ്ങനെയാണ് ഇവർ ജോലി ചെയ്യണേന്ന്, ഇവർ രണ്ടുപേരും മിണ്ടില്ല എന്നൊക്കെ. അപ്പം എല്ലാവരും എന്നോട് ചോദിക്കാൻ തുടങ്ങി, മഞ്ജു എന്നാ ചെയ്തേ എന്നാ ചെയ്തേന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് അങ്ങനെയെന്ന്. പിന്നെ ഓഗസ്റ്റ് മാസത്തിൽ എനിക്കൊരു ദിവസം ജോലിയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര കഴുത്തിനും ഷോൾഡറിനും വേദനയായിരുന്നു. അപ്പം ഞാൻ ഈ അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഈ ജപ ഇത് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു മകളുടെ ശക്തമായ കഴുത്തുവേദനയും ഷോൾഡർ പെയിനും ഈശോ എടുത്ത് മാറ്റുന്നു എന്ന്. ഞാൻ കിടന്നുറങ്ങിയിട്ട് എണീറ്റ് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു വേദന എനിക്കുണ്ടായിരുന്നോ എന്ന് പോലും അറിയത്തില്ലാത്ത പോലെ ആ വേദന മാറി. പിന്നെ പിന്നത്തെ ആഴ്ചയിൽ എനിക്ക് ആ കാല് മടങ്ങി വീണതിൻ്റെ ഇത് എനിക്ക് എപ്പോഴും വേദനയുണ്ടായിരുന്നു. അപ്പം ഈശോ അച്ഛനോട് പറഞ്ഞു പിന്നത്തെ ആഴ്ചയിൽ ഇങ്ങനെ കാല് മടങ്ങി വീണ ഒരാളുടെ കാലിന് വേദന ഈശോ എടുത്ത് മാറ്റുന്നു എന്ന്. അപ്പം ഇങ്ങനെ എനിക്കൊരു മൂന്നാല് അനുഗ്രഹമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ താമസിക്കുന്ന വേറൊരു മകനിങ്ങനെ മൈഗ്രെയിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എടാ ഞാനിങ്ങനെ കൂടിയിട്ട് എനിക്ക് ഒത്തിരി അനുഗ്രഹമൊക്കെ കിട്ടി, നീ ഇങ്ങനെ കൂടണം, നിൻ്റെ ഇത് തലവേദന മാറുന്നു. അപ്പം അവനാണെങ്കിൽ മൈഗ്രെയിൻ വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ലാത്തോണം ഭയങ്കര പ്രശ്നമുണ്ട്. ഇവൻ എന്നാ ചെയ്തു എന്ന് വെച്ചാൽ ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ ഡെയിലി മരുന്ന് കഴിക്കുന്ന ആളായിരുന്നു മൈഗ്രെയിന്. ഇവൻ ആ മരുന്ന് നിർത്തിയിട്ട് ഈ അത്ഭുത ജപമാല കൂടാൻ തുടങ്ങി. ഇപ്പം അവൻ ജൂലൈ മുതലാണ് കൂടാൻ തുടങ്ങിയത്. അവന് ഇതുവരെ മൈഗ്രെയിൻ പെയിൻ ഉണ്ടായിട്ടില്ല. അപ്പം അവൻ എന്നോട് പറഞ്ഞു, ചേച്ചി പോകുമ്പോൾ എൻ്റെ സാക്ഷ്യം കൂടെ പറയണമെന്ന്.
ഇത് വലിയ സാക്ഷിയാണ് കേട്ടോ. അവൻ നാട്ടിലുണ്ടോ?
ഇല്ല, അവൻ കാനഡയിൽ തന്നെയാണ് ഉള്ളത്.
വിദേശത്ത് തന്നെ. ആ, അപ്പം അദ്ദേഹം നാട്ടിൽ വരുമ്പോൾ ഒന്നല്ലെങ്കിൽ നാട്ടിൽ ഇപ്പം ഈ അടുത്തങ്ങനെ വരുമോ? ആള് അറിയോ? അറിയില്ല.
ഞാൻ അവനോട് പറയാം ഇവിടെ വന്ന് സാക്ഷ്യം.
ആ, ഒന്ന് പറയാം, ഇവിടെ വന്ന് സാക്ഷ്യം പറയാം. വലിയ സൗഖ്യമാണ് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ഇപ്പം തൽക്കാലത്തേക്ക് വോയിസ് മെസ്സേജ് അയച്ച് സാക്ഷ്യം പറയാൻ പറയണം കേട്ടോ.
ആ ആ പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഞാൻ എന്നും ഇതിങ്ങനെ യൂട്യൂബിൽ ഇട്ട് കൊടുക്കും ഈ അത്ഭുത ജപമാല.
പെട്ടെന്ന് പറഞ്ഞു.
അപ്പം എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഇങ്ങനെ ഇയർ ബാലൻസിൻ്റെ പ്രശ്നം കൊണ്ട് ഇങ്ങനെ തലകറക്കമുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു വശത്തേക്കൊക്കെ നോക്കിയിരുന്ന് ടി വി കണ്ടിട്ടുണ്ടെങ്കിലൊക്കെ തലവേ തലവേദനയും തലകറക്കവും തലയ്ക്കൊരു ഭാരമൊക്കെ പോലെയുണ്ട്. അപ്പം അമ്മയ്ക്കത് മാറിക്കിട്ടി. പിന്നെ അമ്മ വർഷങ്ങൾക്ക് മുമ്പ് പറമ്പിൽ വീണ് അമ്മയുടെ ഈ കണ്ണങ്കാലിൻ്റെ ജോയിൻറ്റ് ഓൾമോസ്റ്റ് ഇങ്ങനെ തറയിൽ മുട്ടാൻ പാകത്തിന് ആ ജോയിൻറ്റ് ഇറങ്ങിപ്പോയേക്കുന്നതാണ്. അപ്പം അമ്മയ്ക്കിങ്ങനെ കാലിനൊരു വലിച്ചിലുണ്ട് നടക്കുമ്പോഴൊക്കെ. അപ്പം അമ്മ പറയുക, ഒരു ദിവസം അമ്മ ഇങ്ങനെ അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരുന്നപ്പോൾ കാലേന്ന് എന്തോ ഇങ്ങനെ ഊർന്നു പോണ പോലെ ഒരു ഫീലിംഗ് തോന്നി. അപ്പോൾ അതോടുകൂടി ആ കാലങ്ങനെ ലൂസായിട്ട് ഇപ്പം നടക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലെന്ന്.
പ്രൈസലോ. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. സ്നേഹമുള്ളവരെ.
ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം.
ആ, ഓക്കെ. അതായത് ഈ അത്ഭുതങ്ങളുടെ ജപമാല സ്ഥിരം കാണുന്നവർക്ക് കർത്താവ് ഒത്തിരിയേറെ അനുഗ്രഹം തരും. ഈ സഹോദരി പറഞ്ഞ പോലെയാണ് ചിലരുടെയൊക്കെ സാക്ഷ്യങ്ങൾ. നമ്മൾ ശനിയാഴ്ച ദിവസങ്ങളിവിടെ ശുശ്രൂഷ ഒത്തിരി നീണ്ടു പോകാറുണ്ട് സാധാരണയായിട്ട്, ഇപ്പോൾ കുറച്ച് നാളായിട്ട്. കാരണം വേറെ ഒന്നുമല്ല, ഈ അത്ഭുതജപമാലയുടെ സാക്ഷ്യങ്ങളാണ് മെയിനായിട്ട് നീട്ടിക്കൊണ്ടുപോവുക. കാരണം സ്ഥിരം ഈ അത്ഭുതജപമാല കാണുന്നവർക്ക് ഒരെണ്ണം കഴിയുമ്പോൾ അടുത്ത് പിന്നെ അവരുടെ ബന്ധുക്കളുടെ, സ്വന്തക്കാരുടെ, അയൽപ്പക്കാരുടെ ഇങ്ങനെ പറഞ്ഞ കുറേ സാക്ഷ്യങ്ങളുണ്ടാവും. നല്ല നല്ല സാക്ഷ്യങ്ങളായിരിക്കും, നമുക്കൊന്നും വേണ്ടാന്ന് വെക്കാനും പറ്റില്ല. അതുകൊണ്ട് നമ്മളോട് പറയുക, നിങ്ങൾ ഞാൻ എഴുതി തന്നില്ലേ, ഇന്നലെ എഴുതി തന്നിട്ടുണ്ട് തൊണ്ണൂറ് അത്ഭുതങ്ങളുടെ ജപമാല നിയോഗം വെച്ച് കാണാൻ നോക്കിയാൽ നിങ്ങളുടെ നിയോഗങ്ങളൊക്കെ എഴുതി വെക്കുക. എന്നിട്ട് തൊണ്ണൂറ് അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കുക കുമ്പസാരിച്ചിട്ട് കുറേ അനുഗ്രഹം കിട്ടും. ഇതുപോലെ ഈ ചേച്ചി വന്ന് പറഞ്ഞ പോലെ നമ്മൾക്ക് സാക്ഷ്യം പറയാനായിട്ട് പറ്റും.